മലപ്പുറം കരുവാരക്കുണ്ട് മേഖലയിൽ പെയ്ത ശക്തിയായ മഴയെ തുടർന്ന് കൽക്കുണ്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒലിപ്പുഴ കരകവിഞ്ഞൊഴുകി. സമീപ പ്രദേശത്തെ മാമ്പറ്റ പാലത്തിന് മുകളിലൂടെ മണ്ണും ചെളിയും കുത്തിയൊലിച്ചൊഴുക്കുകയും ചെയ്തു. തുടർന്ന് ചിറക്കൽക്കുണ്ട് പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തു. നാട്ടുകാരുടെ സഹായത്തോടെ സമീപ പ്രദേശത്തെ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഇന്നലെ വൈകിട്ട് മുതൽ പ്രദേശത്ത് ശമനമില്ലാതെ ശക്തിയായ മഴയാണ് പെയ്യുന്നത്. പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പഞ്ചായത്ത് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ആ നേരത്തെ റാദാറിന്റെ ഉഷാർ ഇപ്പോഴാ മനസ്സിലായത്. ഒന്ന് മുകളിലിട്ട് ചെന്നാൽ തെലങ്കാന കല്ലുകൾ ഉരുണ്ട് പോയിട്ടേ നിക്കോല കല്ലൊന്ന് കൂടിയിരുന്നു. ഉരുൾ പൊട്ടിയ മാതിരിയാക്കണില്ലേ ഇവിടെയൊക്കെ? ഇവിടെ ആ പോയില്ലേ?
ഉം.
ഏ
ഇവിടെ ഫുള്ള് പോയി.
ശരിയാ, കുട്ടികളെ താഴെ കൊണ്ടേക്കണം.